നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് രാഹുകേതു മാറ്റമാണ്. രാഹുകേതു മാറുന്നത് എപ്പോഴും വക്രഗതിയിലാണ്, പിന്നോട്ട് സഞ്ചരിക്കുന്നത്. മറ്റു ഗ്രഹങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ രാഹുകേതുക്കൾ പിന്നോട്ട് സഞ്ചരിക്കുന്നു. ഇപ്പോൾ രാഹു ഒരു രാശി പിന്നോട്ട് മാറുമ്പോൾ കേതു ഒരു രാശി, അവരെപ്പോഴും എതിർ ദിശയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ മീനൻ രാശിയിൽ നിൽക്കുന്ന രാഹു കുംഭൻ രാശിയിലേക്കാണ് വരുന്നത്. അതേപോലെ കന്നി രാശിയിൽ നിൽക്കുന്ന കേതു ചിങ്ങൻ രാശിയിലേക്കും സഞ്ചരിക്കുന്നു. ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ 27 നാളുകൾക്ക് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ലഗ്നം കൊണ്ട് 32 വയസ്സ് വരേക്കും, 32 മുതൽ 48 വയസ്സ് വരെ നക്ഷത്രം കൊണ്ടും, 48-ന് മുകളിൽ കാൽചിന്തനം എന്ന് പറയുന്ന വ്യത്യസ്തമായ മെത്തഡ്. ഇതാണ് നമ്മുടെ ജ്യോതിഷം ആചാര്യ സംവാദം. അപ്പോൾ ഈ ജ്യോതിഷം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ രാഹുവിനെയാണ് കൂടുതലും നമ്മൾ കണക്കാക്കുന്നത്. ഇപ്പോൾ രാഹു 3, 6, 8, 11 ഭാവങ്ങളിൽ നിന്നാൽ വളരെ വളരെ അനുഗ്രഹം നൽകുന്ന സമയമായിട്ടാണ് കണക്കാക്കുന്നത്. അതേപോലെ പ്രതികൂലമായ സ്ഥാനങ്ങളിലേക്ക് വരും. കേതു എന്നാൽ ബന്ധനമാണ്. അപ്പോൾ പ്രതികൂല സ്ഥാനങ്ങളിൽ വരുന്ന ആളുകൾക്ക് അതിനെല്ലാം പരിഹാരം ചെയ്യുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയുണ്ട്. ഇവിടെ പ്രണവമലയിലെത്തി സ്വയംഭൂവായ നാഗരാജാവ് കലിയുഗം അവസാനത്തിൽ സത്യയുഗം ആരംഭത്തിൽ മുമ്പ് സുഷുപ്തിയിലേക്ക് ആണ്ടുപോയിരുന്ന നാഗരാജാവ് പിതാവിൻ്റെ അനുഗ്രഹത്താൽ സുഷുപ്തിയിൽ പോവുകയും സത്യയുഗാരംഭത്തിൽ അവതരിക്കുകയും ചെയ്ത ഭഗവാനാണ് തിരുപേരമംഗലത്തപ്പൻ. ഭഗവാന് സത്യം പുനഃസ്ഥാപിക്കുന്നതിനും ധർമ്മം പുനഃസ്ഥാപിക്കുന്നതിനും ജാതീയ ചിന്തകൾ ഒഴിവാക്കുന്നതിനും അയിത്തവും അനാചാരവും അന്ധവിശ്വാസവുമെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടി ഭഗവാൻ സ്വയംഭുവായി അവതരിച്ചു. നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും തുല്യത നൽകിക്കൊണ്ട് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യത നൽകിക്കൊണ്ട് നിലവറയ്ക്കകത്ത് പ്രവേശനം നൽകുന്ന ലോകത്തിലെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയാണ്. ഭഗവാന്റെ പത്തിയിലാണ് പ്രണവമല. പ്രണവമലയിൽ മറ്റ് 26 ദേവതകളുണ്ട്. 8 ഗണപതിമാർ, 11 തൃക്കരങ്ങളോട് മഹാഗണപതി, പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കുന്ന ക്ഷിപ്രഗണപതി, ബലാബല കാര്യങ്ങൾക്കും അതേപോലെ ദമ്പതികൾ തമ്മിൽ നാൾപ്പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ചാൽ അവർ സ്നേഹത്തോടെ പോകുന്നതിന് വഴിപാട് നടത്താവുന്ന ശക്തി ഗണപതി. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും മന്ത്രപുണ്യം പഠിക്കുന്നതിനും പരീക്ഷാ ജയത്തിനും വിദേശ ജോലി ലഭിക്കുന്നതിനും ബാങ്ക് ഗവൺമെൻറ് ഓഫീസിൽ നിന്ന് പേപ്പറുകൾ ലഭിക്കുന്നതിനും കാര്യസിദ്ധി ഗണപതി. നമുക്ക് അസുഖങ്ങൾ പെട്ടെന്ന് മാറിക്കിട്ടുന്നതിനും അസുഖങ്ങൾ ഏതാണെന്ന് നിർണ്ണയിക്കുന്നതിനും നല്ല ആഹാര പദാർത്ഥങ്ങൾ കഴിക്കാൻ കിട്ടുന്നതിനും രുചിയോട് ഉണ്ടാക്കുന്നതിനും അതിനെല്ലാം വേണ്ടി നവനീത ഗണപതി. പിന്നെ ഓർമ്മതൻ സമുദ്രത്തിൽ മുങ്ങിക്കുളിക്കുന്നതിനും പരീക്ഷാ ജയങ്ങൾ നേടിയെടുക്കുന്നതിനും ഏകാക്ഷരി ഗണപതി. കുടുംബകലഹങ്ങൾ ഒഴിവാക്കുന്നതിനും അടുക്കള സമൃദ്ധി ഉണ്ടാക്കുന്നതിനും എന്നും ജോലി ഉണ്ടാകുന്നതിനും വേണ്ടി ഉദ്ദിഷ്ട ഗണപതി. 13 വയസ്സുള്ള കുഞ്ഞുങ്ങൾ ബാലചപലത കൊണ്ട് മാതാപിതാക്കൾക്ക് വലിയ ശല്യമായി മാറുമ്പോൾ, അതേപോലെ അവർക്ക് രോഗങ്ങൾ എപ്പോഴും വന്ന് തടസ്സമായി ജീവിതം വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകാതിരിക്കുന്നതിന് ബാലഗണപതി. അങ്ങനെ 8 ഗണപതിമാരുണ്ട്. 8 ഗണപതിമാർക്ക് വഴിപാടുകളുണ്ട്. അപ്പോൾ കേതുവൊക്കെ വന്ന് തടസ്സം ഉണ്ടാക്കുന്നവർക്ക് ഈ 8 ഗണപതിമാർക്ക് വഴിപാട് ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നെ അതുകൂടാതെ 3 ഭാവത്തിലുള്ള ദുർഗാദേവിയുണ്ട്. സരസ്വതി, ലക്ഷ്മി, പാർവതിയായിട്ടുള്ള ദുർഗാദേവി. തിരുപ്പതി വെങ്കിടാചലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനുണ്ട്. വ്യാഴമാറ്റ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ വഴിപാട് ചെയ്താൽ വലിയ മാറ്റം തന്നെയാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. കേരളത്തിൽ സമ്പൂർണ്ണ പൂജകൾ ലഭിക്കുന്ന ഏക ശനീശ്വര ക്ഷേത്രമുണ്ട്. മറ്റുള്ളിടത്തൊക്കെ നവഗ്രഹ സങ്കല്പമാണ്. ഇവിടെ ഗ്രഹാധിപനാണ് ഭഗവാനാണ്. പിന്നെ താരിങ്ങനെ വെട്ടിപ്പിടിച്ച് ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന ഉഗ്രഭദ്രകാളി, പാതിരക്കാളി എന്ന നാമത്തിൽ അറിയപ്പെടുന്നു. അതോടൊപ്പം സ്ത്രീകൾക്കും തുല്യത നൽകിക്കൊണ്ട് 18-ാം പടി ഇരുമുടി കെട്ടി കയറാൻ പറ്റുന്ന ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുണ്ട്. ഡിപ്രഷൻ ടെൻഷനൊക്കെ മാറ്റാം. അതിനേക്കാൾ ഉപരിയായിട്ട് ഹരിഹരപുത്രൻ അയ്യപ്പനാണ്. ഇവിടെ പന്തള രാജകുമാരനായിട്ട് യാതൊരു ബന്ധവുമില്ല. അതും ഭഗവാന്റെ മൂലമന്ത്രം മതഗജ വാഹനൻ എന്ന് തന്നെയാണ് പറയുന്നത്, അല്ലാതെ വൻപുലി വാഹനനല്ല. അപ്പോൾ ഇതൊന്നും പാരമ്പര്യവാദികൾക്ക് അറിഞ്ഞുകൂടാ. ഇവരെല്ലാവരും കണ്ടകശനി, ഏഴരശനി, ശനി ദശ വരുമ്പോൾ നേരെ വിട്ടോളി ശബരിമലയ്ക്ക് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ അയ്യപ്പോ പയ്യപ്പോ എന്ന് പറഞ്ഞ് ശബരിമലയ്ക്ക് പോകുമ്പോൾ ഇവിടെ ശനീശ്വരന് വഴിപാട് ചെയ്യുമ്പോൾ അതിനേക്കാൾ ഗുണം ലഭിക്കുന്നു. അതേപോലെ തന്നെ വിവാഹം നടക്കാത്തവർക്ക് 11 ബുധനാഴ്ച 11 പൂവൻപഴം നിവേദിക്കുമ്പോൾ അയ്യപ്പസ്വാമി വിവാഹം നടത്തിക്കൊടുക്കുന്നു. അപ്പോൾ ഭഗവാൻ ഇവിടെ സ്ത്രീകളോട് ഒരു വിരോധം കാണിക്കുന്ന, പിരീഡുള്ള സ്ത്രീകളോടും ഒരാളോടും ഒരു വിരോധമില്ലെന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെയാണ് ആണ്ടിപ്പണ്ടാരത്തിരി സ്വരൂപം സദാ ആണ്ടിയായിരിക്കുന്ന ഭൂമി ലഭിക്കുന്നതിനും ഭവനം ലഭിക്കുന്നതിനും അതോടൊപ്പം പഠനം ജയിക്കുന്നതിനും പരീക്ഷാ ജയങ്ങൾക്കും വിദേശ ജോലികൾക്കെല്ലാം സദാ ആണ്ടി രൂപത്തിലിരിക്കുന്ന മുരുകനുണ്ട്. അപ്പോൾ ഭഗവാൻ ആണ്ടി രൂപത്തിൽ കേരളത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ എന്നറിയുക. പഴനിയിലാണുള്ളത്. അത് വ്യാഴാഴ്ച മാത്രമേ ആണ്ടി ദർശനം കിട്ടുകയുള്ളൂ. സ്വയംഭൂവായിരിക്കുന്ന ആഞ്ജനേയ സ്വാമിയുണ്ട്. പിന്നെ പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന ദേവദേവൻ മഹാദേവനുണ്ട്. അതും കേരളത്തിലെ ഏക മഹാദേവ ക്ഷേത്രം, സമ്പൂർണ്ണ പൂജകളുള്ളത്. പിന്നെ മറ്റൊരു നാഗരാജാവുണ്ട്, നാഗയക്ഷിയമ്മയുണ്ട്. അപ്പോൾ ദമ്പതികൾ തമ്മിൽ കലഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ നാഗരാജാവിനും നാഗയക്ഷിയമ്മയ്ക്കും ദക്ഷിണ സമർപ്പിച്ച് തളിച്ചു കൊടുക്കൽ പൂജ നടത്തിയാൽ ഒരു വർഷത്തേക്ക് കലഹമില്ലാതെ മുന്നോട്ട് പോകാം. പിന്നെ വിവാഹം നടക്കുന്നതിനും അതേപോലെ ശത്രുക്കളെ ഒതുക്കുന്നതിനും വേണ്ടി നാഗചാമുണ്ഡി അമ്മയുണ്ട്. കൃഷി, കന്നുകാലി വളർത്തൽ, സഹോദര സ്നേഹം, അതേപോലെ ഓഫീസിലെ സ്റ്റാഫുകൾ സ്നേഹത്തോട് നിൽക്കുന്നതിന് വേണ്ടിയുള്ള കരിനാഗയക്ഷിയമ്മയുണ്ട്. അതുകൂടാതെ സർവവശ്യത്തിന് വേണ്ടി യക്ഷിയമ്മയുണ്ട്. ഇപ്പോൾ പുല വന്നിരിക്കുമ്പോൾ, പീരീഡായിരിക്കുമ്പോൾ അവർക്കൊക്കെ വഴിപാട് ചെയ്യാൻ പറ്റുന്ന യക്ഷിയമ്മയുണ്ട്. വശ്യത്തിന്, സർവവശ്യത്തിന് ഉപയോഗിക്കാം. പിന്നെ കലാകായികപരമായ കഴിവുകൾ വളർത്തുന്നുള്ള ഗന്ധർവസ്വാമിയുണ്ട്. മത്സ്യബന്ധന മികവ് ലഭിക്കുന്നതിന് വേണ്ടി വീട്ടിലുള്ള പല്ലി, പാറ്റ, പെരിച്ചാഴി, എലിശല്യം, വന്യജീവി ശല്യമൊക്കെ ഒഴിവാക്കുന്നതിന് ബ്രഹ്മരക്ഷസുണ്ട്. ചാത്തൻ്റെ ഉപദ്രവം ചെറുക്കുന്നതിന് വേണ്ടി കാവലായി എന്നും തുണയായി വരുന്നതിന് വേണ്ടിയുള്ള വീരഭദ്രസ്വാമിയുണ്ട്. നിങ്ങളുടെ കുട്ടികളോ ഭർത്താക്കന്മാരൊക്കെ മദ്യത്തിനോ മയക്കുമരുന്നിനൊക്കെ അടിമകളായിട്ട് വല്ലാത്ത രീതിയിൽ ജീവിതം നശിച്ചു പോകാതിരിക്കുന്നതിന് വേണ്ടി ഘണ്ടാകർണസ്വാമിയുണ്ട്. ഭഗവാന് 3 ദിവസം മധുക്കൂടം വഴിപാട് നടത്തി സിഗരറ്റ് പൂജ നടത്തിയാൽ ഈ പുകവലിശീലം ഒഴിവാക്കാം, മദ്യപാനശീലം ഒഴിവാക്കാം. അപ്പം അങ്ങനെയുള്ള ഒരുപാട് വഴിപാടുകൾ ഇവിടെയുണ്ട്. അപ്പോൾ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമാണ്. നിങ്ങളൊന്ന് വന്ന് ദർശനം നടത്തി നോക്കുക. എത്ര നിവൃത്തിയില്ലാത്ത ആളാണെങ്കിലും ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി 2 ദിവസം അവിടെ നിൽക്കേണ്ടി വരും. അങ്ങനെ ചെയ്ത് താഴെ കൗണ്ടറിൽ നിന്ന് ഒരു ചരട് വാങ്ങി ധരിച്ചാൽ പിന്നെ 27 ദിവസം നിങ്ങൾക്കൊരു ഗണപതി ഏലസ് വാങ്ങാനുള്ള പൈസ കിട്ടും. ഏലസ് ധരിച്ച് 5000 രൂപയാണ് ഏലസിന്. ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് പ്രണവമലയിൽ 11 തൃക്കങ്ങളോട് മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം, 1000 രൂപ പാക്കേജ്, 7 ദിവസം നാരങ്ങ മല 420 രൂപ, 60 രൂപ വെച്ചാണ്. ഇവിടെ വില കൂടാറില്ല, കൂട്ടാറില്ല. 1400 രൂപയുടെ വഴിപാട് എല്ലാ മാസം ചെയ്തു പോയാൽ നിങ്ങൾക്ക് 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ പൈസ ഉണ്ടാക്കിയിട്ട് വന്ന് ആവാഹന പൂജയിൽ പങ്കെടുക്കാം. 56,000 രൂപയാണ്. അപ്പോൾ 56,000 ഇത് പേടിക്കണ്ട. കാരണം എത്ര കണ്ട് ബുദ്ധിമുട്ടുള്ള ആളും 100 രൂപയുടെ ചരടിൽ നിന്നാണ് നേടുന്നത്. പിന്നെ വീടിൻ്റെ വാസ്തു ഇവിടെ നിന്നൊന്ന് വാസ്തു വിചാരിച്ച് നോക്കും. കൃത്യമായിട്ട് പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ ജീവിതം ജയിക്കാം. പിന്നെ മരിച്ചുപോയവർക്ക് ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്ത ബലിയിടിക്കും. അല്ലാതെ സായുജ്യ പൂജ നടത്തി പ്രേത വേർപാട് നടത്തിയിട്ടൊന്നും യാതൊരു കാര്യമില്ല. പിന്നെ നിങ്ങളുടെ ധർമ്മദൈവത്തിന് പ്രീതി വരുത്താൻ വേണ്ടി അവിടേക്കുള്ള വഴിപാട് പറഞ്ഞുതരും. അങ്ങനെ എല്ലാം കൃത്യമായിട്ട്. അത് ധർമ്മദേവത പ്രീതി ഇല്ലാത്തവരാണെങ്കിൽ, നിങ്ങൾക്ക് ധർമ്മദൈവം ഇല്ലെങ്കിൽ അതൊക്കെ കണ്ടുപിടിച്ച് തരും. അപ്പോൾ ഇതെല്ലാം പൂജയിൽ ചെയ്തു തരുന്ന കാര്യം. അങ്ങനെ 4 കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതം ജയിക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ വെറുതെ രാഹുകേതു മാറ്റം എന്നുള്ള രീതിയിലേക്ക് വന്ന് നോക്കരുത്. അതിന് പകരമായിട്ട് കാലങ്ങളായിട്ട് നമുക്ക് ദുഃഖങ്ങളും ദുരിതങ്ങളും അതുപോലെ സമ്പാദിക്കാൻ പറ്റാതെ അല്ലെങ്കിൽ സമ്പാദിച്ചിട്ട് പെട്ടെന്ന് അടിച്ചൊക്കെ പോയിട്ട് അങ്ങനെ വല്ലാത്ത നിരാശയിലേക്ക് പോയവർ തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന നിമിഷം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ആഹ്വാന പൂജയിലേക്ക് എത്തുക. ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയം എന്ന പേരിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. പുതിയ ബാച്ച് ഉടൻ ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കേണ്ട. ഏതൊരു പ്രശ്നങ്ങളുണ്ടായാലും അതെല്ലാം പരിഹരിക്കുന്നതിന് സംഘടന നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന ഉറപ്പോടുകൂടി സംഘടനയിൽ അംഗങ്ങളാവുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ കുട്ടികൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകാതെ. ഇപ്പോൾ ബോധവൽക്കരണം നടത്താൻ പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് ബോധം വേണ്ടേ? ബോധം ഉണ്ടായിരുന്നെങ്കിൽ യഥാർത്ഥ ഈശ്വരൻ്റെ പിന്നാലെ വരണം. അല്ലാതെ മരിച്ചുപോയ മനുഷ്യൻ ദൈവമാണ്, ഈ ദൈവമാണ് ഇവിടെ ഇതെല്ലാം കാണിച്ചതെന്ന് വിചാരിക്കേണ്ട. കാരണം നമുക്ക് ഡോക്ടർ പൽപ്പുവിൻ്റെ മഹനീയ നേതൃത്വത്തിലാണ് SNDP എന്ന് പറയുന്ന സംഘടന 1903 രൂപകൽപ്പന ചെയ്യുന്ന പൽപ്പുവാണ്, അല്ലാതെ നാരായണ ഗുരു അല്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക.
അതേപോലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന് പറയുന്ന മഹാനായ ഈഴവൻ 1852 2 ശിവക്ഷേത്രങ്ങൾ ആലപ്പുഴ ആറാട്ടുപുഴയിൽ കാർത്തികപ്പള്ളിയിൽ അദ്ദേഹം സ്വയമേവ നമ്പൂതിരിയടുത്ത് പൂജ പഠിച്ചു എന്ന് പ്രതിഷ്ഠ നടത്തി. ഈ സത്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതൊക്കെ അറിവില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് നാരായണഗുരു എന്ന് പറയുന്ന കണിയാൻ സമുദായക്കാരനായിരുന്ന, ഈഴവാത്തി സമുദായക്കാരനായിരുന്ന നാരായണഗുരുവിനെ ഡോക്ടർ പൽപ്പു ക്രിയേഷൻ നടത്തി ഈഴവരെ മുഴുവൻ പറ്റിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ആ ഒരു സത്യം കൂടി ബോധ്യപ്പെട്ടാൽ പിന്നെ നിങ്ങൾ ജാതി ഭേദങ്ങൾ ചിന്തിക്കാതെ, അതായത് പരശുരാമൻ മുക്കുവരെ വേദം പഠിപ്പിച്ച് ബ്രാഹ്മണരാക്കി നമ്പൂതിരിമാരാക്കി എന്ന സത്യം കൂടി അറിയുമ്പോൾ നിങ്ങൾക്ക് ജാതി ചിന്തകളൊക്കെ മാറ്റിമറിച്ച് നമ്മുടെ എല്ലാവരുടെയും ജീവിതം നമുക്ക് എങ്ങനെയും രക്ഷപ്പെടണം. ദേവീ ദേവക്ഷേത്രങ്ങൾ അരുത് എന്ന് പറഞ്ഞ ആളെ പിടിച്ച് ദൈവമാക്കി ജീവിതം തുലയ്ക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതേപോലെ പാരമ്പര്യവാദികളുടെ മണ്ടത്തരത്തിൽ ചെന്ന് ചാടാതിരിക്കുക. യഥാർത്ഥത്തിലുള്ള യുക്തി നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ ഒരു ചരടിലൂടെ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ നമുക്ക് മെയ് 18 ഇടവം 4 ഞായറാഴ്ച വൈകിട്ട് 7:30 രാഹുകേതു മാറ്റം സംഭവിക്കുന്നത്. അശ്വതി ഭരണി കാർത്തികാല് മേടൻ രാശിയുള്ള നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം 12-ലായിരുന്നു രാഹു നിന്ന്. അപ്പോൾ 12-ൽ നിൽക്കുമ്പോൾ 7 ശനിയുടെ അതേ ബുദ്ധിമുട്ട് തന്നെയാണ് ജീവിതത്തിലുണ്ടാവുക. അപ്പോൾ അത് 11-ലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ രാഹു നിങ്ങളെ സഹായിക്കുകയാണ്. അപ്പോൾ ഇവിടെ 12-ൽ ശനി വന്നിട്ടുണ്ട്, 7 ശനിയായിട്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പ്രണവമലയിൽ ശനീശ്വരന് വഴിപാട് ചെയ്താൽ ജീവിതം നല്ല സ്പീഡിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇടവൻ രാശിയുള്ള കാർത്തിക മുക്കാൽ രോഹിണി മകയിരം ആദ്യ പാദം ചേർന്ന രണ്ടാം നക്ഷത്രക്കാർക്ക് അവർക്ക് വ്യാഴമാറ്റം വളരെ അനുകൂലമാണ്. ശനി 11-ൽ വന്നിട്ടുണ്ട്. 11-ൽ സർവാഭീഷ്ടത്തിൽ സഹായസ്ഥാനത്ത് നിന്നിരുന്ന രാഹു 10-ലേക്ക് മാറി കർമ്മത്തിന് കർമ്മബന്ധനം വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവിനെ എല്ലാ മാസത്തിലും നൂറും പാലും നടത്തുക. 1.25 വർഷമാണ് രാഹു ഏത് മാറ്റം ഉണ്ടാവുക. അപ്പോൾ അതിനുള്ള ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അതേപോലെ 8 ഗണപതിമാരുള്ള ക്ഷേത്ര സംഘത്തിൽ 4-ൽ നിൽക്കുന്ന കേതുവിൻ്റെ തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ഭവനത്തിനും വാഹനത്തിനുമുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി എല്ലാ മാസത്തിനും സാധാ ഗണപതി 100 രൂപയുള്ളൂ ചെയ്യുക. അതേപോലെ തന്നെ ചാമുണ്ഡി ദേവിക്ക് ഉഗ്രഭദ്രകാളിക്ക് കടുംബായി സമാഗ്യ സൂക്തം നടത്താം. അതോടൊപ്പം തന്നെ ഗണപതിമാർക്കും വഴിപാട് ചെയ്ത് സർപ്പത്തിന് നൂറും പാലും ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. മിഥുന രാശിയിലുള്ള മകരം രണ്ടാം പാദം തിരുവാതിര പുണർതം മുക്കാലിയാർന്ന രണ്ടാം നക്ഷത്രക്കാർക്ക് 10-ൽ നിന്ന രാഹുവാണ് 9-ലേക്കും ഭാഗ്യസ്ഥാനത്തേക്കാണ് മാറിയിരിക്കുന്നത്. അപ്പോൾ ഭാഗ്യം കിട്ടുമെന്ന് എഴുതേണ്ട, ഭാഗ്യത്തെ മറയ്ക്കുകയാണ് ചെയ്യുന്നത്. കേതു 3-ൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഉള്ള സഹായം കൂടി ഇല്ലാണ്ടാകും. അപ്പോൾ ഇവിടെ വ്യാഴമാറ്റമൊക്കെ അനുകൂലമായി, പക്ഷെ കണ്ടകശനിയായിട്ട് മാറി. അപ്പോൾ ശനീശ്വരന് വഴിപാട് ചെയ്യുക, അതേപോലെ സർപ്പത്തിന് നൂറും പാലും ചെയ്യുക. അങ്ങനെയൊക്കെയാണ് നമുക്ക് മഴ പെയ്യുന്ന സമയത്ത് കുട പിടിക്കണം. കടും വേനൽ സമയത്ത് നമ്മളോട് പറയില്ലേ, ആ അത്രയും ചൂടിലേക്ക് പുറത്തേക്ക് ഇറങ്ങരുത്, സൂര്യതാപം അടിക്കുക എന്ന് പറയുന്ന പോലെ അതിൻ്റേതായ പരിഹാരങ്ങൾ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. കർക്കിടകൻ രാശിയുള്ള പുണർതം കാലം പൂയമായാലും ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം 9-ൽ നിന്ന രാഹു, ഭാഗ്യത്തെ മറച്ച രാഹുവിന് 8-ലേക്ക് അനുഗ്രഹസ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ 12-ൽ നിൽക്കുന്ന വ്യാഴം 11-ൻ്റെ ഫലം നൽകും. അപ്പോൾ നമുക്കിവിടെ ആകെ 9-ൽ നിൽക്കുന്ന ശനിയാണ് ഭാഗ്യത്തെ മറയ്ക്കുന്നത്, ശനി മാത്രമാണ്. അപ്പോൾ ആ ശനീശ്വരന് പ്രണവമലയിൽ വഴിപാട് ചെയ്താൽ തീർച്ചയായിട്ടും വലിയ ഗംഭീരതയിൽ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. പിന്നെ രണ്ടിൽ ധനസ്ഥാനത്ത് കേതു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗണപതിമാർക്ക് വഴിപാട് ചെയ്യാം, ചാമുണ്ടിക്ക് വഴിപാട് ചെയ്യാം, അതുപോലെ സർപ്പത്തിന് നൂറും ചെയ്യാം. ചിങ്ങൻ രാശിയിലുള്ള മകം പൂരം ഉത്തരം കാലിയേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് 8-ൽ അനുഗ്രഹസ്ഥാനത്ത് നിന്ന് രാഹുവാണ് 7ലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിവൃത്തി സ്ഥാനത്തിന് ബന്ധനം വന്നിരിക്കുക, ലഗ്നത്തിന് ബന്ധനം വന്നിരിക്കുകയാണ്. അതുപോലെ വ്യാഴം 11-ലാണ്. അപ്പോൾ 10-ന്റെ ഫലം ഇവിടെ ആകെ സഹായിക്കാൻ നിൽക്കുന്നത് ശനി മാത്രമാണ്. അപ്പോൾ നമുക്ക് വ്യാഴമാറ്റ ദുരിത വഴിപാട് ചെയ്യണം. അതുകൂടാതെ രാഹു കേതുവിൻ്റെ വഴിപാട് ചെയ്ത് തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. കന്നിരാശിയിലുള്ള ഉത്തരമുക്കാല അത്തം ചിത്തിര ആദ്യപാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് രാഹു 7-ൽ നിന്നത് നിവൃത്തി സ്ഥാനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയ രാഹു, അതുപോലെ ലഗ്നത്തിൽ നിന്ന് കേതു 12ലേക്ക് പോയിരിക്കുന്നു. അതേപോലെ രാഹു 6-ൽ അനുകൂല സ്ഥാനത്ത് വന്നിരിക്കുന്നു. ഇവിടെ 7-ൽ നിൽക്കുന്നത് ശനിയാണ്, കണ്ടക ശനിയായിട്ട് മാറിയിരിക്കുന്നത്. ശനീശ്വരന് വഴിപാട് ചെയ്യുക. വ്യാഴം 10ലേക്കുമ്പോൾ 9-ന്റെ ഫലം. അപ്പോൾ ഇവിടെ ശനി മാത്രമാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും ഈ ശനീശ്വരനെ പ്രീതിപ്പെടുത്തി അതെല്ലാം മറികടക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖ മുക്കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവരെ സംബന്ധിച്ച് 6-ൽ അനുഗ്രഹസ്ഥാനത്ത് നിന്നിരുന്ന രാഹുവാണ് 5ലേക്ക് മാറിയിരിക്കുകയാണ്. മനസ്സിൻ്റെ കാരകത്വം വഹിച്ചുകൊണ്ട് ഇവിടെ ശനിയാണ് 6-ൽ നിന്നും സഹായിക്കുന്നത്. അതുപോലെ 8-ൽ നിന്ന വ്യാഴം 9ലേക്ക് പോയപ്പോൾ ഒരു രാശി പിന്നോട്ട് വലിക്കുന്ന സമയത്ത് 8ലേക്കാണ് വന്നിരിക്കുന്നത്. 8-ൽ വ്യാഴം പൊട്ടിത്തെറിക്കും. അപ്പോൾ വ്യാഴമാറ്റ ദുരിതമുണ്ട്. അതുപോലെ രാഹു കേതു മാറ്റം 11-ൽ വരുമാനത്തെ തടുത്തുകൊണ്ട് കേതു നിൽക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പ്രണവമലയിൽ സർവ്വ വഴിപാട് ചെയ്യുക. അങ്ങനെയാണ്. അപ്പോൾ മറ്റുള്ളിടത്തില്ലെന്ന് പറഞ്ഞാൽ ഇതേപോലെ ഗുണം ലഭിക്കുന്ന രീതിയിലുള്ള വഴിപാട് ചെയ്യുന്ന ക്ഷേത്രങ്ങൾ കേരളത്തിൽ വളരെ കുറവാണ് എന്ന സത്യം. അതുമല്ല, ഒരു കുടക്കീഴിൽ എല്ലാ വഴിപാടും ലഭിക്കുന്ന ക്ഷേത്രം ഇവിടെ മാത്രമേ ഉള്ളൂ. കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കയ്യിലേക്ക് എത്തുകയും ചെയ്യും. വൃശ്ചികം രാശിയിലുള്ള വിശാങ്കാല് അനിഴം തൃക്കേട്ട ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ അവരെ സംബന്ധിച്ച് അവർക്ക് 5-ൽ നിന്ന രാഹു 4ലേക്ക് മാറിയിരിക്കുന്നു. അതുപോലെ ശനി 5-ൽ, ഇവിടെ വ്യാഴമാണ് 8ലേക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ പാരമ്പര്യാദികൾ മോശം എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക 7-ന്റെ ഫലമാണ്. അവിടെ വ്യാഴം അനുകൂലത്തിലാണ്. അപ്പോൾ നമുക്ക് 10-ൽ കർമ്മത്തെ ബന്ധിച്ചുകൊണ്ട് കേതും വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ രാഹു കേതു വഴിപാട് ചെയ്യുക, ശനീശ്വരന് വഴിപാട് ചെയ്യുക, ജീവിതം സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാലിയേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവരെ സംബന്ധിച്ച് 4-ൽ നിന്ന് രാഹുവാണ് 3ലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ 3-ൽ സഹായസ്ഥാനത്തെത്തി രാഹു, ശനി 4ലേക്ക് പോയി കണ്ട ശനിയായി. അതുപോലെ വ്യാഴം 7ലേക്ക് പോകുമ്പോൾ ഒരു രാശി പിന്നോട്ട് വലിക്കുമ്പോൾ 6-ലെ അലർക്കരയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ ഇവിടെ രാഹുവാണ് സഹായസ്ഥാനത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ വ്യാഴമാറ്റ വഴിപാട് ചെയ്യുക, അതേപോലെ ശനീശ്വരന് വഴിപാട് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ രാഹുവിൻ്റെ സഹായം വലിയ ഗുണത്തിലേക്ക് തന്നെ എത്തുകയും ചെയ്യും. മകരരാശിയിലുള്ള ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ 3-ൽ സഹായസ്ഥാനത്ത് നിന്നിരുന്ന രാഹു 2ലേക്ക് വന്നിരിക്കുകയാണ്. ധനസ്ഥാനത്തിന് ഒരു ഇറുക്കിപ്പിടുത്തമുണ്ടാകും. അതുപോലെ 8-ൽ കേതു ക്രയവിക്രയത്തിന് തടസ്സമുണ്ടാകും. അപ്പോൾ നിങ്ങൾ സർപ്പത്തിന് നൂറുമാരും ചെയ്യുക, പേരമത്തപ്പന് ചെയ്യാം, അതുപോലെ ഗണപതിമാർക്ക് വഴിപാട് ചെയ്യാം, ചാമുണ്ടിക്ക് ചെയ്യാം. അങ്ങനെ ചെയ്ത് മാറ്റം വരുത്താം. വ്യാഴം 6ലേക്ക് പോയപ്പോൾ അനുകൂല സ്ഥാനമാണ്. ഒരു രാശി മുന്നോട്ട് വലിക്കുമ്പോൾ 5-ന്റെ ഫലം കിട്ടും. അതുപോലെ ശനി 3ലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രാഹു മാത്രമാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സർപ്പത്തിന് നൂറുമാരും ചെയ്യുക, ഗണപതിമാർക്ക് വഴിപാട് ചെയ്യുക.
കുംഭരാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം ചതയം പൂരുരുട്ടാതി മുക്കാലേറുന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവർക്ക് രണ്ടിൽ നിന്ന് രാഹു ലഗ്നത്തിലേക്ക് വന്നതാണ്. അപ്പോൾ ലഗ്നത്തിലേക്ക് രാഹു വരുമ്പോൾ ഏഴര ശനിയുടെ ഫലം പോലെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവുക. അതേപോലെ തന്നെ ശനി രണ്ടിൽ നിന്ന് ഏഴര ശനിയാണ്. അപ്പോൾ ഇവിടെ രാഹു കേതു മാറ്റത്തിനുള്ള വഴിപാട് ചെയ്യുക. അതേപോലെ ശനീശ്വരനുള്ള വഴിപാട് ചെയ്യുക. വ്യാഴം നമുക്ക് 4-ൽ നിന്നപ്പോൾ 3-ൻ്റെ ഫലമായിരുന്നു. 5-ലേക്ക് പോയപ്പോൾ 4-ൻ്റെ ഗുണഫലം വന്നിട്ടുണ്ട്. അപ്പോൾ വ്യാഴം അനുകൂലത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ രാഹുകേതുക്കളും ശനിയും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വഴിപാട് പ്രണവമിലെ ചെയ്യുക. അതുപോലെ മീനരാശിയിലുള്ള പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അവർക്ക് ലഗ്നത്തിൽ നിന്ന രാഹു 12-ലേക്ക് മാറിയിട്ടുണ്ട്. അതേപോലെ കേതു 6-ലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ ലഗ്നത്തിലേക്ക് ശനി വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ പിന്നെ വ്യാഴം 4-ലേക്ക് പോകുമ്പോൾ 3-ൻ്റെ ഫലം. അപ്പോൾ വ്യാഴമാറ്റ വഴിപാട് ചെയ്യുക. അതേപോലെ തന്നെ ശനീശ്വരൻ്റെ വഴിപാട് ചെയ്യുക. അങ്ങനെയാണ് അതിജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രാഹുവിൻ്റെ ഒരു പിടുത്തം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും സർപ്പത്തിന് നൂറും മരം ചെയ്യുക. അപ്പോൾ നിങ്ങളൊക്കെ കരുതി ഇതൊക്കെ എങ്ങനെ എല്ലാ മാസവും ഇത്രയും പൈസ ഞങ്ങൾ വഴിപാടൊക്കെ ചെയ്ത് ജീവിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ചിന്തിക്കുക. നമ്മളിപ്പോൾ ഒരു ഭൂമി വാങ്ങി, ആ ഭൂമിക്ക് നമ്മൾ ഭൂമിയുടെ കരം വില്ലേജിൽ അടയ്ക്കണം. നമ്മൾ വീട് കെട്ടി കഴിയുമ്പോഴോ ആ വീടിന് നമ്മൾ പഞ്ചായത്തിൽ കരമടയ്ക്കണം. അപ്പോൾ വില്ലേജിൽ അടയ്ക്കണം, പഞ്ചായത്തിൽ അടയ്ക്കണം. പിന്നെ നമ്മൾ കറണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിലോ കറണ്ട് ബില്ലടയ്ക്കണം. വെള്ളം ഉപയോഗിക്കുന്നുണ്ടെങ്കിലോ വാട്ടർ അതോറിറ്റിയുടെ ബില്ലടയ്ക്കണം, വേണ്ടേ? അപ്പോൾ ആ സമയത്ത് നമുക്കിതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ ഇവിടെ ഇപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്ന വായു മാത്രമാണ്. കുറേ കഴിയുമ്പോൾ വായുവിന് നമ്മൾ പൈസ അടയ്ക്കേണ്ടി വരും. അപ്പോൾ അതെല്ലാം നമ്മുടെ ജീവിതത്തിന് വേണ്ടിയാണെന്നുള്ള ചിന്തയുള്ളത് കൊണ്ട് നമുക്ക് മടിയുണ്ടെങ്കിൽ പോലും സർക്കാർ ബലം പിടിച്ച് വാങ്ങുന്നതുകൊണ്ട് നമ്മളത് അടച്ചേ മതിയാകും, അങ്ങനെയല്ലേ? അപ്പോൾ അതേപോലെ നമ്മുടെ ജീവിതത്തിന് നല്ല ഉയർച്ച വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വഴിപാടൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. നമുക്ക് മഴ പെയ്യുന്ന സമയത്ത് കുട പിടിച്ചാൽ മഴ നനയാതിരിക്കാം. അപ്പോൾ പനിയൊന്നും വരാതിരിക്കില്ലേ? അല്ലാതെ എനിക്കിതൊന്നും ബാധകമല്ല എന്ന് പറഞ്ഞ് പനി പിടിച്ച് നടന്നാലോ അവനവൻ്റെ ജീവിതം തന്നെ പോകും. അപ്പോൾ വഴിപാടുകൾ ചെയ്യുന്നത് ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ്. കിട്ടുന്നതിൻ്റെ ഒരു വിഹിതം വഴിപാടായിട്ട് ചിലർ പറയുന്നത് വെറുതെ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയണേ. 4 വരി മന്ത്രം ദൈവദശകം 4 ദിവസം ചൊല്ലിയാൽ രക്ഷപ്പെടും. പദ്യപ്രാർത്ഥന ഗതി വല്ലവർക്കും വല്ല ഗതിയുണ്ടോ? ഇത് തന്നെ 2015 പോലും നാരായണഗുരുവിൻ്റെ കുറേ വെടിക്കഥ പാട്ടുകളുണ്ട്. ഈ പാട്ടിലൂടെയാണ് ജനങ്ങളെ മുഴുവൻ പറ്റിച്ചത്. അതിൻ്റെ ഉദാഹരണം എന്താ നിങ്ങൾ ആലോചിക്കുക. അച്ചിപ്പുടവ സമരം നടത്തി, മാറുമറക്കൽ സമരം നടത്തി, ഇതെല്ലാം വേലായുധ പണിക്കരാണ് നടത്തിയത്. അത് അദ്ദേഹം 1852 മുതൽ 66 കാലഘട്ടത്തിൽ 1866 നാരായണഗുരു ജനിച്ച 1856. അപ്പോൾ ചരിത്രം അറിയാൻ പാടില്ല, അത് കമൻ്റ് കിട്ടണ്ട, സങ്കടം വരും. ഈ നാണുമുത്തന്നാണ് ഞാൻ വിളിക്കുന്നത്. ഈ മുത്തൻ്റെ പാട്ടിൻ്റെ അടിയിൽ കൊണ്ട് ഓരോരുത്തർ കമൻ്റ് ഇടുന്നതേ ഇവർക്ക് അറിഞ്ഞൂടാ. പിന്നെ പറയുന്നത് അച്ഛൻ കിടക്കുന്നിടത്ത് എമ്പ്രാന കിടന്നത്. ശരിക്കും എന്താ സംഭവിച്ചേ? ഇതെല്ലാം നായരുടെ സംഭവിച്ച കാര്യമാണ്, അല്ലാതെ ഈഴവൻ്റെ വീട്ടില്ല. അപ്പം അതുപോലും ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അവരൊരിക്കലും പഠിക്കാൻ തയ്യാറാവുന്നില്ല. പഠിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് അറിവില്ലാത്തതുകൊണ്ട് നിങ്ങളെ കുട്ടികളെ വളർത്തുമ്പോഴോ കുഞ്ഞ് ജനിക്കുമ്പോൾ നാരായണ ഗുരു വലിയ ദൈവമാണെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ എൻ്റെ അടുത്ത് പെട്ടെന്ന് വരുമ്പോൾ ഇതൊക്കെ ഉടായ്പായിരുന്നു എന്ന് പറയുന്ന സമയത്ത് ഉണ്ടാകുന്നൊരു വെപ്രാളമില്ലേ? അപ്പം നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. അടുത്ത തലമുറ എന്തായാലും വഴിമാറി ചിന്തിക്കും. ഇപ്പോൾ വീടുകളിലുള്ള ഈ 65, 70, 75 വയസ്സായ കാരണന്മാർക്ക് അത്ര വിഷമമുള്ളൂ. അല്ലാതെ 50, 55 വയസ്സുള്ളവർക്കൊക്കെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ട്. അപ്പം ഇനിയുള്ള കാലം ജീവിതത്തിൽ ജ്യോതിഷത്തിൻ്റെ പ്രസക്തി, അതേപോലെ തിരുപേരമംഗലത്തപ്പൻ്റെയും പ്രണവമലയിലെ ദേവതകളുടെ പ്രസക്തിയൊക്കെ നിങ്ങൾക്ക് വരും കാലങ്ങളിൽ മനസ്സിലാകും. ഇതോടൊപ്പം ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഇടുന്നുണ്ട്, കണ്ടു നോക്കുക. ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി പ്രണവമലയിലെത്തുക എന്ന ആ ഒരു സത്യം തിരിച്ചറിയുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അതുകൂടാതെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിലില്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ കൂടി ഇവിടെ നിന്ന് എഴുതി നൽകുന്നുണ്ട്. ആവശ്യമുള്ള സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും ജീവിതം ജയിക്കാം, കുട്ടികൾ എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാം, ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. 9, 10 തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.